Hi guys, Bigg Boss Malayalam season സിക്സിന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ചില സർപ്രൈസ് ആയിട്ടുള്ള എലമെന്റുകളുണ്ട്. എന്തായാലും പ്രൊമോ എന്ന് പറയുന്നത് ഫിലിം ഓഡിഷൻ ആണ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഫിലിം ഓഡിഷന് വേണ്ടിയിട്ട് ഓരോരുത്തർ അവരുടെ ഭാഗങ്ങൾ ആ, അഭിനയിച്ച് കാണിക്കുകയാണ്. ആദ്യം നമ്മുടെ ഏ, ശ്രീതു അർജുൻ കോംബോയാണ്. ശരിക്കും ബിഗ് ബോസ് അറിഞ്ഞിട്ട് തന്നെയാണ് അവരുടെ കോംബോ ആദ്യം എടുത്തിട്ടിരിക്കുന്നത്. എന്തായാലും കോംബോയിലെ ശ്രീതു ചോദിക്കുകയാണ്, ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ആദ്യം ആ, കണ്ട മൊമെന്റ് ഏതാണെന്നാണ് ആ, അർജുനോട് ചോദിക്കുന്നത്. അഭിനയിച്ച് കാണിക്കുകയാണ് കേട്ടോ. അവർ ശരിക്കും കമിതാക്കളെ പോലെ തന്നെ ആണ് കേട്ടോ ആ, അഭിനയിക്കുന്നത്. ആ, അപ്പം ആ, അതിന് ആ, നമ്മുടെ അർജുൻ അതിന് മറുപടിയൊക്കെ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കണ്ട നിമിഷം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിനയിക്കാൻ വരുന്നത് നമ്മുടെ ജിന്റോയും ആ, ജാസ്മിനാണ്. ആ, ജാസ്മിനൊപ്പം പറയുന്നുണ്ട്, "ഏ, ഇനിയെങ്കിലും എന്റെ ഇഷ്ടത്തിന് എന്നെ ജീവിക്കാൻ വിട്ടൂടെ" എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ആ, വരുന്നത് നമ്മുടെ ഒരു പെണ്ണ് കാണൽ ചടങ്ങായിട്ട് ആ, നമ്മുടെ നോറയും സിജോയാണ് ആ, വരുന്നത്. ആ, അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ വരുന്ന രംഗം എന്ന് പറയുന്നത് നമ്മുടെ മുടിയനും ആ, അഭിഷേകവുമാണ്. അതായത് ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പം മുടിയൻ പറയുന്നുണ്ട്, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സർപ്രൈസ് ആയിട്ട് നമ്മുടെ ആന്റണി പെരുമ്പാവൂരിലെ ഏ, പെരുമ്പാവൂര് ഡോർ ഓപ്പൺ ചെയ്ത് ഉള്ളിലേക്ക് വരികയാണ്. എല്ലാവരും ഞെട്ടുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ ജിത്തു ജോസഫും വരുന്നുണ്ട്. എന്തായാലും ഏതെങ്കിലും ഒരു പടത്തിന്റെ പ്രൊമോഷനോ ഇല്ലെങ്കിൽ ഓഡിഷന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും വരിക. എല്ലാവരും ഹാപ്പിയാണ്. കാരണം ആ, നമുക്ക് ലൈവിൽ കാണാം എന്തായിരിക്കും അവസ്ഥയെന്ന്. ആ, ഇത് ശരിക്കും ഓഡിഷന് വേണ്ടിയിട്ട് വരുന്നതാണോ ഇല്ലയോ എന്ന്. ആ, ഏതായാലും ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എല്ലാം ഭയങ്കര ഹാപ്പിയാണ്. കാരണം എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു സിനിമ. അപ്പം അതിലെ ഡയറക്ടറും പ്രൊഡ്യൂസറും തന്നെ വന്നപ്പം അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ട് ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.